യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, ഈ സുപ്രഭാതത്തിലെ അങ്ങയുടെ
കർത്താവായ ദൈവമേ, ഈ സുപ്രഭാതത്തിലെ
അങ്ങയുടെ
ജീവിക്കുന്ന സാന്നിധ്യത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതിന് ഈ ആരാധനയിലെ പങ്കെടുക്കുവാൻ പ്രത്യേക കൃപ നൽകിയതിന് സ്തോത്രം ചെയ്യുന്നു.
ജീവിക്കുന്ന സാന്നിധ്യത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതിന് ഈ ആരാധനയിലെ പങ്കെടുക്കുവാൻ പ്രത്യേക കൃപ നൽകിയതിന് സ്തോത്രം ചെയ്യുന്നു.
കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ, ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, വചനത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, വചനത്തിന്റെ ശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, ശ്രദ്ധിക്കട്ടെ.
കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ, ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, വചനത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. വചനത്തിന്റെ ശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവ്യാധികള്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, കർത്താവേ, നിന്റെ വിശുദ്ധമായ വലതുകരം ഓരോ മകന്റെ മേൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓരോ മകളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉദര രോഗങ്ങള്, തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ മാറിപ്പോകട്ടെ. കർത്താവേ, വിശുദ്ധ രക്തത്താൽ ഹൃദയത്തെ കഴുകണമേ, ഹൃദയ രോഗമുള്ളവരെ കഴുകണമേ. കർത്താവേ, വിശുദ്ധ രക്തത്താൽ കരളിനെ കഴുകണമേ, കരളുടെ രോഗമുള്ളവരെ കഴുകണമേ, മനോരോഗം കഴുകണമേ. യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള്, തീരാവ്യാധികള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, ആമേൻ. Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ.
ഒരു കുഞ്ഞിനെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. ഗർഭസ്ഥ ശിശുവാണ്. ശിശുവിന് അംഗവൈകല്യമുണ്ടെന്നാണ് സ്കാനിങ് റിപ്പോർട്ട്. പക്ഷേ ഒരു വലിയ കൈ ഇങ്ങനെ വയറിലും നെഞ്ചിനും കൂടി ചേർത്ത് കൊണ്ട് കുഞ്ഞിനെ താങ്ങി നിർത്തിക്കുന്ന സന്ദേശമുണ്ട്. ആ കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
ഹല്ലേലൂയ,
യേശുവേ, വെളിപാട് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവിന് നന്ദി പറയുന്നു.
Hallelujah, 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 ആമേൻ.
Hallelujah, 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 ആമേൻ.
പതകിന് നീര് വെച്ചിരിക്കുന്നവർ, അത് മുഴയാണ്, അത് പതക് നീരാണ്, കൈ ഇങ്ങനെ കൂട്ടി വെക്കാൻ പറ്റുന്നില്ല, പൊള്ളണം പോലെ തോന്നണം. ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. തന്നെയല്ല, പതകിന് ഇതുപോലെ നീരുള്ളവർ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരൊക്കെ അവിടെ തൊട്ട് ഈ സമയത്ത് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
വയസ്സുള്ള കുഞ്ഞ് ഇതുവരെ കമന്ന് വീണിട്ടില്ല, കമഴ്ന്ന് വീണിട്ടില്ല. അപ്പോൾ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഇവിടെ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരുമൊക്കെ കുഞ്ഞുങ്ങളെ, കമന്ന് വീഴാത്ത കുഞ്ഞുങ്ങളെ, നിരങ്ങാത്ത കുഞ്ഞുങ്ങളെ, നിൽക്കാത്ത കുഞ്ഞുങ്ങളെ, സംസാരിക്കാത്ത കുഞ്ഞുങ്ങളെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah,
hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന,
hallelujah.
കർത്താവേ,
യേശുവേ
ആരാധന.
കുഞ്ഞുങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു
ആരാധന.
Hallelujah, hallelujah, hallelujah.
കർത്താവേ. കർത്താവെ, കുഞ്ഞുങ്ങളെ സമർപ്പിച്ചുകൊണ്ട് കർത്താവ്, നിൽക്കാത്ത കുഞ്ഞുങ്ങളെ, നടക്കാത്ത കുഞ്ഞുങ്ങളെ, സംസാരിക്കാത്ത കുഞ്ഞുങ്ങളെ, കണ്ണ് കാണാൻ പാടാത്ത കുഞ്ഞുങ്ങളെ, ചെവി കേൾക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളെ, കമഴ്ന്ന് വിടാത്ത കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ
യേശുവേ, യേശുവേ, hallelujah, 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 hallelujah,
Hallelujah, hallelujah,
പ്രഭാതത്തിൽ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ,
hallelujah, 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 hallelujah.
hallelujah, hallelujah,
യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ കുഞ്ഞുങ്ങൾ ബലം പ്രാപിക്കട്ടെ, ശക്തി പ്രാപിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
അമ്മമാതാവിന് മധ്യസ്ഥത്തിൽ കുഞ്ഞുങ്ങൾ സംസാരിക്കട്ടെ.
Hallelujah, hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹല്ലേലൂയ,
Hallelujah, hallelujah, amen. Hallelujah,
hallelujah.
hallelujah, amen.
അതായത് കിടന്ന കിടപ്പിൽ മലമൂത്രം കൊണ്ട് പോകുന്നവരുണ്ട്. അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്, മുതിർന്നവരുണ്ട്, മസിലിന് കൺട്രോളില്ലാത്തവരുണ്ട്. ഓപ്പറേഷൻ കൊണ്ടും അത് ശരിയാകത്തില്ലെന്നാണ് ഡോക്ടർ പറയണത്. ചില ബാഗൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. മൂത്രത്തിനും മലത്തിനുമൊക്കെ ബാഗ് വെച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അതെല്ലാം ഡയറക്റ്റ് പോകാൻ വേണ്ടി സ്തുതിക്കട്ടെ, കൈ ഉയർത്തിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ ആരാധന.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah.
Hallelujah, amen. Hallelujah, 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 amen.
പൊള്ളിപ്പോയ അവസ്ഥകൾ, തേപ്പ് കൊണ്ട് വെച്ച് പൊള്ളിപ്പോകാം, തീ കൊണ്ട് പൊള്ളിപ്പോകാം, കറണ്ടടിച്ച് പൊള്ളിപ്പോകാം. അതിൻ്റെ ഭാഗമായിട്ട് കൈക്ക് മരവിപ്പുണ്ടാകാം, കൈക്ക് സ്വാധീനക്കുറവുണ്ടാകാം. അവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈശോ ദർശനത്തിൽ തരുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇപ്പം കർത്താവ് സംസാരിക്കുന്നത് ചെവി തിരിഞ്ഞു പോയെന്നാണ് പറയണത്. ചെവിക്ക് ഇത് കുഴപ്പമുണ്ടായിട്ടല്ല, ഈ ചെവിയുടെ അകത്തുള്ള എന്തോ അവയവങ്ങൾ ശബ്ദം സ്വാംശീകരിക്കുന്നതിനും അത് കേൾക്കപ്പെടുന്നതിനും ചെവിയുടെ ഈ പാർട്ടിനാണ് കുഴപ്പം, അതിൻ്റെ ബ്രെയിൻ പാർട്ടിനല്ല കുഴപ്പം. ചെവിയുടെ സൗണ്ട് അബ്സോർബ് ചെയ്യുന്ന, സൗണ്ട് സ്വീകരിക്കുന്ന ഡയഫ്രത്തിനാണ് കുഴപ്പം. അത് തിരിഞ്ഞിരിക്കണമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ചെവി കേൾക്കാൻ പാടാത്തവരെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ശ്രുതികട്ടെ, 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 ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
കർത്താവേ സ്തോത്രം. ശ്രുതികട്ടെ, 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 ശക്തമായ ശ്രുതികട്ടെ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
Hallelujah,
എല്ലാവരിലും ശക്തമായി അടുത്ത
യേശുവേ.
ഹല്ലേലൂയ.
എല്ലാവരെയും സൗഖ്യത്തിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
ഓവുലേഷൻ ഇല്ലാത്തവർ, പീരീഡ്സിൽ അല്ലെങ്കിലും ബ്ലഡ് പോകുന്നവർ, മൂത്രമറിയാതെ ഡിസ്ചാർജ് ഉണ്ടാകുന്നവർ, പിന്നെ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാകുന്നവർ എല്ലാവരും അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. അടിവയറ്റിൽ കൈവച്ച്, ഊടിൻ്റെ താഴെ പൊക്കിൻ്റെ താഴെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും വിശ്വാസപ്രമാണം ചെല്ലുകയോ ചെയ്യേണ്ട സമയമാണ്. നിങ്ങൾക്ക് അതില്ലെങ്കിലും ഉള്ളവരെ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെ ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം ദൈവസംഘത്തോടെ. ശ്രുതികട്ടെ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah,
ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ,
യേശുവേ,
hallelujah, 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 hallelujah.
ശ്രുതികട്ടെ. കർത്താവേ, ഡിസ്ചാർജ് ഉള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
ബ്ലഡ് ബ്ലീഡിങ് ഉള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ovulation ഇല്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന,
യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ
ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
മാരക രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
യേശുവേ
ഹല്ലേലൂയ,
ആരാധന, ആരാധന.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ആമേൻ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.
ആമേൻ. അല്പം മുമ്പ് മെസ്സേജിന് പറയുന്നതിന് മുമ്പ് കർത്താവ് ഒരു കാര്യം കാണിച്ചു തന്നായിരുന്നു. അതായത് ചില മരുന്ന് കഴിച്ച് പൊള്ളിപ്പോയി, മരുന്ന് മാറിക്കഴിച്ചതോ അല്ലെങ്കിൽ അവരുടെ ഡോസ് തെറ്റിച്ച് കഴിച്ചതോ അല്ലെങ്കിൽ ആ കറസ്പോണ്ടിങ് മരുന്ന് മാറിപ്പോയതോ അതിനുള്ള മരുന്നും അല്ല. അതുകൊണ്ട് ഉള്ളം പൊള്ളി തന്നെയല്ല, ബ്ലഡിൽ അതിൻ്റെ അകത്ത് പോയ്സണായി, അതിൻ്റെ പേരിൽ ശരീരത്തിൽ ഇങ്ങനെ ഒരു അലർജി വന്നിട്ട് വിസർപ്പ രോഗികൾ, സോറിയാസിസ് രോഗികളെ പോലെ തൊലി ഇങ്ങനെ വിണ്ട് കീറി വരണ അസുഖം. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം അലർജി രോഗികളെ തളിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം കർത്താവ് ഇവിടെയും കർത്താവ് ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേലെ കർത്താവ് അലർജി ഉള്ളവരെ റിയാക്ഷൻ ഉള്ളവരെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ സ്നാനപ്പെടട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ.
കർത്താവിൻ്റെ എല്ലാ മരുന്നുകളെക്കാൾ വിശുദ്ധമായ രക്തത്താൽ സ്നാനപ്പെടട്ടെ. മുടി കൊഴിഞ്ഞു പോകുന്നവരെ കർത്താവെ, തൊലി പൊഴിഞ്ഞു പോകുന്നവരെ, മുടി കൊഴിഞ്ഞു പോകുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
യേശുവേ Hallelujah,
hallelujah.
യേശുവേ, യേശുവേ.
hallelujah, hallelujah, amen. Hallelujah, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നടുവെല്ല വേദനയുള്ളവർ നടുവിന് കൈവെക്കട്ടെ. കശേരികൾ അകന്നു പോയവർ, കുനിയാൻ പാടില്ലാത്തവർ, ബലമുള്ള ഒന്നും എടുക്കാൻ പാടില്ലാത്തവരൊക്കെ നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. അസ്ഥികളെല്ലാം പേടികൾ, കോശങ്ങളെല്ലാം ദ്രവിപ്പുള്ളവർ, കോശങ്ങൾ പുതിയ കോശങ്ങൾ വരണില്ല, ഇമ്മ്യൂണിറ്റി ഡിസീസ് ഉള്ളവർ, അത് ഇതാ എന്ത് വിഷയമായാലും പുതിയ കോശങ്ങളുണ്ടാകണില്ല. പഴയ കോശങ്ങളെ കോശങ്ങൾ തന്നെ തിന്നുകൊണ്ടിരിക്കുന്ന പോലെയുള്ള കുറേ ഡിസീസുണ്ട്. അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അവരെല്ലാം എല്ലാ കോശങ്ങളിലേക്കും കർത്താവിൻ്റെ രക്തം കടന്നു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ക്യാൻസർ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. ഏറ്റവും വലിയ കീമോ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തമാണ്. കർത്താവെ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അപ്പം മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടത്തിൽ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുവിനോട് കർത്താവെ ഞങ്ങൾ യാചിച്ച് പ്രാർത്ഥിക്കുന്നു. മാരക രോഗികൾ, തീരവ്യാധികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ശ്രദ്ധിക്കട്ടെ.
യേശുവേ, hallelujah, hallelujah, hallelujah,
Hallelujah,
hallelujah. മഹത്വം, മഹത്വം.
hallelujah,
ആരാധന, ആരാധന.
hallelujah, hallelujah, amen.
hallelujah, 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 ആമേൻ. സ്തുതിക്കട്ടെ, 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 സ്വരത്തിൽ സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ,
ആമേൻ.
hallelujah,
hallelujah,
hallelujah.
ഹല്ലേലൂയ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ കുഴങ്ങുന്നവരെ, ഏത് സബ്ജക്റ്റ് എടുക്കണോ അങ്ങനെ ഒരു ഐഡിയ കിട്ടാത്തവരെ, അവരെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കുഞ്ഞുങ്ങൾ ഒത്തിരി പേര് ഈ മേഖലയിൽ വിഷമിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ പ്രൊഫഷൻ കറക്റ്റ് ചെയ്യാൻ പറ്റണില്ല, ഏതെടുത്താൽ കരകയറി പോകാമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അവർക്ക് ജ്ഞാനം കിട്ടാൻ വേണ്ടിയും അവരുടെ തിരഞ്ഞെടുപ്പ് കറക്റ്റാകാൻ വേണ്ടിയും എല്ലാ അക്കാഡമിക്കായിട്ടുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന കുഞ്ഞുങ്ങളെ, കൺഫ്യൂഷനുള്ള കുഞ്ഞുങ്ങളെ ഫർദർ സ്റ്റഡിക്ക്, മേലോട്ടുള്ള പഠനങ്ങൾക്ക് സബ്ജക്റ്റ് ചൂസ് ചെയ്യാൻ പറ്റാത്ത മക്കളെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, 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 ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
കർത്താവേ, ആ മക്കൾക്ക് വിശുദ്ധമായ രക്തം തളിക്കണമേ. അവർക്ക് ഈ നിമിഷം തന്നെ കർത്താവേ വ്യക്തമായ ബോധ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർ എന്ത് തിരഞ്ഞെടുത്താലും അത് കർത്താവ് അവർക്ക് ഭക്ഷണം ഭാവിയിൽ കഴിക്കാൻ പറ്റുന്ന ജീവിതം കർത്താവ് സുരക്ഷിതമാക്കുന്ന തീരുമാനമെടുക്കാൻ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah,
hallelujah.
hallelujah.
hallelujah, hallelujah, amen. Hallelujah, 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 amen.
സാമ്പത്തികമായ ബാധ്യതകളുള്ളവരെ, എപ്പോഴും ബാങ്കിൽ നിന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവരെ, കടക്കാരെപ്പോഴും ഇങ്ങനെ ഫോൺ വിളിച്ച് മനുഷ്യൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തി പ്രഷർ കൂട്ടിക്കളയണവരുണ്ട്. അവർക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, ഒരു പിടിയുമില്ലാതെ അവസാനത്തെ ഒരു ഡെന്നിലവർ വന്നിരിക്കുക, ഒരു സങ്കേതത്തിൽ അവരെത്തിയിരിക്കുകയാണ്. മാതാവേ, അമ്മ മാതാവേ, ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവേ, കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകുവാൻ പോകുന്ന പ്രാർത്ഥിക്കണമെന്ന് അളിച്ച കർത്താവേ, ഞങ്ങളുടെ ജീവിതം ഉണ്ടായിരിക്കുന്ന ഓരോ ദുരന്തങ്ങൾ, സാമ്പത്തിക ബാധ്യതകളുടെ ദുരന്തങ്ങൾ, വീടില്ലാത്ത ദുരന്തങ്ങൾ, വഴിയില്ലാത്ത ദുരന്തങ്ങൾ, മാരക രോഗങ്ങളുള്ളവർ കർത്താവെ, കുഞ്ഞുങ്ങൾക്ക് ഓരോ രേഖകൾ കൃത്യസമയത്ത് കിട്ടേണ്ടതുപോലെ കിട്ടാത്തതിൻ്റെ പേരിൽ അവർക്ക് അഡ്മിഷൻ എടുക്കാനോ ജോലി എടുക്കാനോ പറ്റാത്ത അവസ്ഥകൾ, എല്ലാ ദുരന്തങ്ങളും യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah,
ആരാധന.
ഹല്ലേലൂയ.
hallelujah, hallelujah, amen. Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.
ദിവ്യപൈതലേ, നീ ഓർക്കുക, നീ നിൽക്കുന്ന ഇടം ദിവ്യകുർബാന എഴുന്നള്ളിയിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടത്തിലെ അമ്മ ലോകത്ത് ആദ്യമായിട്ട് udambadi തന്ന ഒരു ധ്യാനകേന്ദ്രമാണ്. അതിലൂടെ പതിനായിരങ്ങൾ രക്ഷപ്പെട്ട ജീവിക്കുന്ന സാന്നിധ്യമാണ് ഇതിൻ്റെ ആസ്തി. അതുകൊണ്ട് തന്നെ നീ എന്തവസ്ഥയിലായാലും നീ ഇവിടെ എത്തിപ്പോയിട്ടുണ്ടെങ്കിൽ, അമ്മ നിന്നെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിൻ്റെ കണ്ണീരിനൊരു പരിഹാരം ഉണ്ടാകും. അത് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നിനക്ക് ആമേൻ പറയട്ടെ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി. Hallelujah, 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 ആമേൻ.
hallelujah,
Hallelujah, hallelujah, hallelujah, ആമേൻ.
ഒരു നിമിഷം മൗനമായി മൗനമായി പ്രാർത്ഥിക്കുക. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് സമാപന ആശീർവാദത്തിലേക്കുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആശീർവാദം കിട്ടുന്നത് അവസാനമായിരിക്കും. നിങ്ങളിപ്പോൾ വിഷയം സമർപ്പിക്കുക. അച്ഛൻ ഓർക്കാത്ത എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ, ഞാൻ ഓർക്കാത്തതല്ല, കർത്താവ് എനിക്ക് തന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? ഇനി ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. സ്വർഗീയ രാജനീശോ,
സ്വർഗീയ രാജനീശോ, നിന്നുള്ളിൽ വന്നിടാനാ കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ
രാജനീശോ, ഒരുമിച്ച് പാടുക, സന്തോഷത്തോടെ, ഭക്തിയോടെ, വിശ്വാസത്തോടെ.
സ്വർഗീയ രാജനീശോ, നിന്നുള്ളിൽ വന്നിടാനാ കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ
കാരുണ്യസാഗരമേ,
കാരുണ്യ സാഗരമേ,
സ്വർഗീയ രാജനീശോ,
സ്വർഗീയ രാജനീശോ, നിൻ മുന്നിൽ വന്നിടാനാ കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
കാത്തുകൊൾ എൻ ശക്തിയൊക്കെയോടാം,
എൻ ശക്തിയൊക്കെയോടും
നിന്നെ
നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നിനച്ചു വാഴും എന്നിലെഴുന്നള്ളണേ.
നിന്നെ നനച്ചു വാഴും
നിന്നെ നിനച്ചു വാഴും എന്നിലെഴുന്നള്ളണേ.
എന്നിലെഴുന്നള്ളണേ. എൻ ശക്തിയൊക്കെയോടും, എൻ ശക്തി ഒക്കെയോടും
എൻ ശക്തിയൊക്കെയോടും നിന്നെ സ്നേഹിച്ചിടുന്നേ,
നിന്നെ സ്നേഹിച്ചിടുന്നേ,
നിന്നെ നിനച്ചു വാഴും എന്നിലെഴുന്നള്ളണേ.
എന്നിൽ എഴുന്നള്ളണമേ,
എന്നിലെഴുന്നള്ളണമേ,
എന്നിൽ എഴുന്നള്ളണമേ.
എന്നിലെഴുന്നള്ളണമേ.
സ്വർഗീയരാജനീശോ ഒരുമിച്ച് എല്ലാവരും പാടുക. സ്വർഗീയ രാജനീശോ
സ്വർഗീയ രാജനീശോ, നിന്നിൽ വന്നിടാനാ കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ.
എന്നിൽ കാരുണ്യസാഗരമേ, ഒരുമിച്ച് പാടുക.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
ഭാഷാപരത്തോടെ സ്തുതിക്കട്ടെ, ഭാഷാപരത്തോടെ സ്തുതിക്കട്ടെ, അഭിഷേകമുണ്ടാകട്ടെ. ഭാഷാപരത്തോടെ സ്തുതിക്കട്ടെ, അഭിഷേകമുണ്ടാകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭാഷാപരത്തോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതിക്കട്ടെ. എല്ലാവരും സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. ശക്തമായി സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. ഭാഷാപരത്തോടെ ശ്രദ്ധിക്കട്ടെ. Hallelujah, hallelujah, Hallelujah.
hallelujah.
ഭാഷാപരത്തോടെ hallelujah.
യേശുവേ, യേശുവേ,
ദൈവമേ,
ഹല്ലേലൂയ.
ആലപനത്തോടെ, ആലപനത്തോടെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഭാഷാപരത്തോടെ ശ്രദ്ധിക്കട്ടെ. അഭിഷേകം നൽകട്ടെ, അഭിഷേകം ലഭിക്കട്ടെ. ഈശോ, നിന്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ മക്കളെ സ്പർശിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മാരക രോഗങ്ങൾ, തീരാ വേദനകൾ, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah, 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 Hallelujah.
ആരാധന. hallelujah. യേശുവേ, യേശുവേ ആരാധന, ആരാധന.
കിഡ്നി കല്ലുകള്, പാങ്ക്രിയാസ് കല്ലുകള്, പാങ്ക്രിയാസ് വീക്കങ്ങള്, മഹോദര രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, ടോൺസിൽ രോഗങ്ങള്, തൈറോയ്ഡ് രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കാരുണ്യ സാഗരമേ കാത്തുകൾ. ഒരുമിച്ച് സ്വരത്തിൽ പാടുക. കാരുണ്യ സാഗര സാഗരമേ കാത്തുകൊള്ളണമേ. കാരുണ്യ സാഗരമേ, കാരുണ്യ സാഗരമേ കാത്തുകൾ.
കാത്തുകൊള്ളേണമേ.
ഹൃദയം നുറുക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. കാരുണ്യ സാഗരമേ,
കാരുണ്യ
സാഗരമേ കാത്തു
കാത്തുകൊള്ളണമേ.
സ്വർഗീയ രാജനീശോ,
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.